ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ രണ്ടുപേർ ഉളിയന്നൂർ സ്വദേശികൾ രണ്ടുപേർ ചേർന്നിട്ട് ആക്രമിക്കുകയായിരുന്നു.
മണൽക്കടത്ത് പോലീസിൽ വിവരം നൽകിയയാളെ ക്രൂരമായി മർദ്ദിച്ചു. തലക്കും കൈക്കും കാലിനും ഗുരുതര പരിക്ക്. തോട്ടക്കാട്ടുകര സ്വദേശി ആന്റണിക്കാണ് മർദ്ദനമേറ്റത്. ആലുവയിൽ കഴിഞ്ഞ ദിവസം ഉളിയന്നൂർ ഭാഗത്തു നിന്നും ലോറിയിൽ മണൽ കടത്തുമ്പോൾ വാഹനം തടഞ്ഞ ആന്റണി പോലീസിൽ വിവരം നൽകി. മണൽ കയറ്റി വന്ന ലോറി തടഞ്ഞതോടെ ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് പോലീസെത്തി ജില്ലാ കളക്ടർക്ക് കൈമാറി. ഇതിനെ തുടർന്ന് മണൽ മാഫിയ സംഘം ആന്റണിയെ ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനത്തിൽ കൈക്കും കാലിനും തലക്കും ഗുരുതര പരിക്കേറ്റു.
സ്ഥിരം ഒരു ഇടപാടാണ്. അപ്പോൾ ഇത് പോലീസിൽ കാര്യങ്ങളൊക്കെ പരാതിപ്പെട്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ മണലും വണ്ടി പിടിച്ചെന്നറിഞ്ഞിട്ട് നമ്മളവിടെ പോയി പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്ന വഴിക്കാണ് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ രണ്ടുപേർ ഉളിയന്നൂർ സ്വദേശികൾ രണ്ടുപേർ ചേർന്നിട്ട് ആക്രമിക്കുകയായിരുന്നു. അവരെ നമുക്ക് കണ്ടാലറിയാം. എന്നെ അവർ കുപ്പിക്ക് തലക്ക് അടിക്കുകയും അടിച്ചിട്ട് പത്ത് പതിനഞ്ച് സ്റ്റിച്ച് പതിനഞ്ച് സ്റ്റിച്ചോളം ഉണ്ട്. കൈ ഒടിഞ്ഞിട്ടുണ്ട്, കൈ അടിച്ച് ഒടിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ മേലാസകലം വേദനയും കാര്യങ്ങളും നീരും ഇതൊക്കെയാണ്.
നോട്ടേട്ടാ, നോട്ടേട്ടാ, നോക്കട്ടെ ചേട്ടൻ, നോക്കട്ടെ.
ജീവൻ കിട്ടിയില്ലേ? ജീവൻ കിട്ടി, അത് മതി.
ഡ്രൈവർ ഇതാണ് പിടിച്ചേക്കണ വണ്ടി. K L forty five D Rijan. ഏ ഫുൾ ലോഡ് മണല്, ഫുൾ ലോഡ് അനധികൃത മണലായിട്ട് ആൾക്കാരെ തല്ലി മെക്കിട്ട് കയറി പോണ വണ്ടിയാണിത് കേട്ടാ. ആൾക്കാരെ തല്ലി മെക്കിട്ട് കയറി പോണ വണ്ടിയാണിത്.
തുടർന്ന് ആലുവ പോലീസ് കേസെടുത്തു. പെരിയാറിന്റെ ഇരുകരകളിലുമായി ഇരുപതിൽ പരം കടവുകളുണ്ട്. ഈ കടവുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരം സംഘങ്ങൾ മണൽ വാരി കൂട്ടുന്നത്. രാത്രി പന്ത്രണ്ട് മുതൽ പുലർച്ചെ നാല് വരെയുള്ള സമയത്താണ് മണൽ കടത്തുന്നത്. പെരിയാറിന്റെ തീരങ്ങളിൽ പോലീസ് പരിശോധന കാര്യമായി ഇല്ലാത്തത് മൂലം രാത്രികാലങ്ങളിൽ സ്ഥിരമായി പെരിയാറിന്റെ തീരങ്ങളിൽ ലോറികൾ വന്നു പോകുന്നതായി നാട്ടുകാർ പറയുന്നു. മണൽ വാരുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പലരുടെയും ഒത്താശയോടെയാണ് വൻതോതിൽ മണലൂറ്റ് നടക്കുന്നതെന്ന് ആക്ഷേപമുണ്ട്. സമീപ പ്രദേശങ്ങളായ ഉളിയന്നൂർ, ചന്തക്കടവ്, കുഞ്ഞുണ്ണിക്കര തുടങ്ങിയ ഭാഗങ്ങളിലും മണൽ കടത്തുന്നതായി പരാതിയുണ്ട്. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.